ഹലോ, കൽപ്പാത്തിയിൽ അങ്ങനെ തേര് കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി വന്ന സമയത്ത് തന്നെ ഫസ്റ്റ് കണ്ണിലുടക്കിയത് ഈ ഒരു കൃഷ്ണൻ്റെ വിഗ്രഹമാണ് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ആ സൈഡ് ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാട് സാധനങ്ങൾ. അപ്പം ഞങ്ങളങ്ങനെ നീണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇടയിൽ സംഭാരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ഷീണിച്ചവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒരു ഗ്ലാസ് കുടിച്ച് ഞങ്ങൾ പിന്നെയും തേര് കാണാൻ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ തേര് ഞങ്ങൾ ഒന്നാം ദിവസമായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. മൂന്നാം തേരിനാണ് കേട്ടോ തേര് വലിക്കുന്നതും അതേപോലെ ആന ഉന്തുന്നതൊക്കെ കാണാൻ പറ്റും. മൂന്നാം തീയതിയായിരിക്കും. ഞങ്ങൾ ഒന്നാം തീയതിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, തേരിനൊക്കെ പണി പൂർത്തിയാവണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു കയറും കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കിയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ തേരും അങ്ങനെ പൂർത്തിയായിട്ടില്ല, ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ അലങ്കാര പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇടയിൽ രണ്ട് തേരുകളൊക്കെ ശരിക്കും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയിൽ കൂടെ ഇങ്ങനെ പൊട്ടൊക്കെ വന്നപ്പോൾ അതൊക്കെ ഒരു രണ്ട് മൂന്ന് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തേര് കാണുന്നതേ തുടർന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഓരോ സൈഡ് ഇങ്ങനെ തിരക്ക് വന്നിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മണി ടൈമൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂന്ന് മണി ടു ഒരു അഞ്ച് മണീൻ്റെ ഉള്ളിൽ ഞങ്ങൾ തിരിച്ച് ഇറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വീഡിയോസാണ് കേട്ടോ ഞാനത് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കുള്ള സാധനങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതൊക്കെ കയറി നോക്കി, പക്ഷേ അതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അടുക്കളയ്ക്ക് ഐറ്റംസ് എന്തെങ്കിലും നോക്കണോ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുണ്ടനായിട്ടുള്ളൊരു കുഞ്ചിക്കൊണ്ടല്ലേ, അതൊരു ജസ്റ്റ് അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ, വേറെ ഒന്നും വാങ്ങിച്ചില്ല. പിന്നെ മക്കൾക്ക് ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് കാർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ കാർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ ആന നാളെ തേര് ഉന്താനുള്ള ആനയാണ് കേട്ടോ. അപ്പോൾ ആനയൊക്കെ അലങ്കരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാൻ കാളം കണ്ടപ്പോൾ ആ സൈഡിലേക്ക് വലിക്കാൻ കേട്ടോ. കാളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതേ ചൂട് കാളം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു കൃഷ്ണ വിഗ്രഹം കണ്ടിരുന്നു കേട്ടോ, വേറൊരു സെറ്റാണ്. അപ്പോൾ ഇത് ഞങ്ങൾ എടുക്കണമെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എടുത്തില്ല. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞങ്ങളിങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് അതേ തേര് കണ്ടുകൊണ്ട് പോകണം കേട്ടോ. പിന്നെ പിന്നെ തിരക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴേക്ക് വെയിൽ പോയി തുടങ്ങിയല്ലോ. അപ്പോൾ ആളുകൾ കൂടുതലും വന്നിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ മൂന്ന് ദിവസമാണ് കേട്ടോ തേരുണ്ടാവുക. ഒന്നാം തേര്, രണ്ടാം തേര്, മൂന്നാം തേര് എന്ന് പറയുക. രഥോത്സവം എന്നാണ് കേട്ടോ മറ്റൊരു പേര് പറയുക. അപ്പോൾ ഈ തേരെന്ന് പറഞ്ഞ് ശീലിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ദിവസമാണ് ഉണ്ടാവാറ് കേട്ടോ. അതിലെ മൂന്നാം തേരാണ് ശരിക്കും അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് ഈ തേര് വലിക്കണതും അതുപോലെ ആന ഉന്തുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. തേര് വലിക്കണമെങ്കിൽ നേരത്തെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എടുക്കണം കേട്ടോ. അതായത് നൂലുമ്പെടുക്കുക അങ്ങനെയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രമേ തേര് വലിക്കാൻ കൂടുള്ളൂ. അല്ലാത്തവർ തേരിങ്ങനെ കണ്ട് മടങ്ങുക ചെയ്യാറ് കേട്ടോ. കൽപ്പാത്തി തേരെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. വർഷത്തിൽ വരണ ആ ഒരു മൂന്ന് ദിവസത്തിന് വേണ്ടി കാത്തിരിക്കണ എത്രയോ ആളുകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് വരും കാഴ്ച കാണാനുള്ളൊരു ഒരു ഉത്സവം പോലെയാണ് കേട്ടോ. പക്ഷേ അവിടെ താമസിച്ച് വരുന്നവർക്ക് അവരുടെ ആ കുടുംബത്തിൽ നടക്കുന്ന ഒരു ആചാരവും ഒക്കെ കൂടിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസം തേര് കഴിഞ്ഞാലും ഈ കടകളൊക്കെ, അതായത് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ വരുന്ന കടകളുണ്ടല്ലോ, വിൽക്കണ കട, ആളുകൾ വാങ്ങിക്കാൻ വരുന്നത്, അങ്ങനെയൊക്കെ അത് പിന്നെയും ഒരാഴ്ച കൂടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തേര് കട എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ ആ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ഈ ഒരാഴ്ചയോളം ബാക്കിയുണ്ടാവും. അത് വാങ്ങിക്കാൻ വരുന്ന ഇഷ്ടം പോലെ ആൾക്കാരും വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. ഈ തേരിൻ്റെ ഉള്ളിൽ ഓരോ പ്രതിഷ്ഠകളുണ്ടാവും കേട്ടോ. ഓരോ ദൈവത്തിൻ്റെ പ്രതിഷ്ഠ ഓരോ രൂപങ്ങളുണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തേരിൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. Tata, bye bye.